ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH Kadakkal. നമ്മുടെ ചാനലിൽ ഞാൻ കുറച്ച് നാളിന് മുമ്പ് ഫ്ലാക്സ് സീഡിനെ പറ്റിയിട്ട് വളരെ ചെറിയ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് ഒരുപാട് പേരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഫ്ലാക്സ് സീഡ് നമ്മൾ എത്ര അളവിൽ കഴിക്കുക, ഫ്ലാക്സ് സീഡ് ഏതൊക്കെ രോഗാവസ്ഥകളിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും, ഫ്ലാക്സ് സീഡ് കഴിക്കാനായിട്ട് പറ്റാത്ത അവസ്ഥകൾ എന്തൊക്കെയാണ് മുതലായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് പേർക്കും നമ്മൾ ഈ ഫ്ലാക്സ് സീഡിനെ പറ്റി പണ്ടേ കേട്ടിട്ടുള്ളത് കൊണ്ടാണെങ്കിലും നമ്മുടെ നാട്ടിലധികം കോമൺ ആയിട്ട് നമ്മൾ കഴിക്കുന്ന ഒന്നല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത്തരത്തിലുള്ള സംശയങ്ങൾ എപ്പോഴും കാണും. ഈ ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത് ചെറുചണ വിത്ത് എന്നാണ് നമ്മളിതിന് പറയുന്നത്. ഏകദേശം BC 3000 മുതലൊക്കെ തന്നെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത് കൃഷി ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഗ്ലൂക്കോസ് കണ്ടന്റ് വളരെ കുറവാണ്. അതായത് നമുക്കിപ്പോൾ പ്രമേഹ രോഗികൾക്ക് വളരെ സേഫായിട്ട് കഴിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഫൈബർ കണ്ടന്റ് നല്ല രീതിയിലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കൂടുതലായിട്ടും ഇപ്പോൾ കൊഴുപ്പിൻ്റെ അളവ്, അതായത് നമ്മൾ ഇപ്പോൾ ഫാറ്റ് കണ്ടന്റ് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വളരെ കുറവാണ്. അതുപോലെ തന്നെ ഗ്ലൂട്ടൻ ഫ്രീ ആണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഒട്ടനവധി ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇത് കഴിച്ചാൽ നമുക്ക് അത്യാവശ്യം കലോറിഫിക് വാല്യൂ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടുന്നുണ്ട്. ഒട്ടനവധി നമ്മുടെ വൈറ്റമിൻസ്, മിനറൽസ്, ആൻറ്റി ഓക്സിഡൻസ് മുതലായിട്ടുള്ള ഒട്ടനവധി, അതായത് നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് ഉള്ള ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ഈ പറയുന്ന ഫ്ലാക്സ് സീഡിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതിന് വലിയ വിലയൊന്നും കൊടുത്ത് വാങ്ങേണ്ട ഒരു കാര്യമല്ല. നമുക്ക് ചെറിയ വിലയ്ക്ക് തന്നെ നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു ഓർഗാനിക് ഷോപ്പുകളിൽ നമുക്ക് വാങ്ങാൻ കിട്ടും, ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. അതായത് നമുക്ക് വളരെ സുപരിചിതമായിട്ട് ഈസി ആയിട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റുകളിൽ നിന്നൊക്കെ വാങ്ങാനായിട്ട് സാധിക്കുന്ന ഒന്നാണ് ചെറുചണ വിത്ത് അഥവാ ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്കിത് എന്തൊക്കെ അവസ്ഥകളിൽ നമുക്കിത് ഉപയോഗിക്കാം, ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാം. ആദ്യം തന്നെ ഫ്ലാക്സ് സീഡിനെ പറ്റിയിട്ട് പറയുമ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ ഒമേഗ 3 ഫാറ്റി ആസിഡ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് എന്താണ്? മീനുകൾ കഴിച്ചാൽ ഒമേഗ 3 ഫാറ്റി ആസിഡ് കിട്ടും. എന്നാൽ വീഗൻ അല്ലെങ്കിൽ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആളുകൾക്ക് ഒമേഗ 3 ഫാറ്റി ആസിഡ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഫ്ലാക്സ് സീഡ് നമുക്ക് പതിവായിട്ട് കഴിക്കാനായിട്ട് പറ്റുന്നതാണ്. അതായത് നല്ല ഒരു ഒമേഗ 3 ഫാറ്റി ആസിഡിൻ്റെ ഒരു സോഴ്സാണ് ഫ്ലാക്സ് സീഡ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഈ ഫ്ലാക്സ് സീഡ് നമ്മൾ അങ്ങനെ കഴിക്കുമ്പോൾ ഒമേഗ 3 ആസിഡ് കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും BP control ചെയ്ത് നിർത്തുന്നതിനും അതുപോലെ തന്നെ രക്തക്കുഴലിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ ആയിട്ട് നമുക്ക് ഇത്തരത്തിൽ ഫ്ലാക്സ് സീഡ് കഴിക്കാനായിട്ട് പറ്റും. പിന്നീട് ഇതിൻ്റെ അകത്ത് വരുന്നത് ആൻറ്റി ഓക്സിഡൻസ് നല്ല രീതിയിലുണ്ട്. ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ജരാനരകൾ, അതായത് ഓക്സിഡേഷൻ പ്രോസസ്സ് നടക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് സെല്ലുകൾക്കുള്ള ഡാമേജ് ഉണ്ടാവുന്നത്. അപ്പോൾ അതിനെ കൂടുതലായിട്ടും പ്രിവെൻറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് അത്യാവശ്യം നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്തിന്, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള സ്കിന്നിന് കുറച്ചുകൂടി ഒരു കോംപ്ലക്ഷൻ വരുന്നതിന് വേണ്ടിയിട്ട്, അപ്പോൾ അങ്ങനെ ഒരു ആൻറ്റി ഓക്സിഡൻറ്റ്, അതായത് നമുക്കൊരു ഡീടോക്സിഫിക്കേഷൻ മുതലായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ പറയുന്ന ഫ്ലാക്സ് സീഡ് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി പ്രമേഹ രോഗികൾക്ക് ഇത് കഴിക്കാമോ എന്ന് ചോദിക്കാറുണ്ട്. ഗ്ലൂട്ടൻ ഫ്രീ ആണ്. ഈ ഗോതമ്പിൻ്റെ അകത്ത് ഗ്ലൂട്ടൻ ഉള്ളത് കൊണ്ട് തന്നെ ചിലർക്കൊക്കെ അലർജി വരാറുണ്ട്. പക്ഷേ ഫ്ലാക്സ് സീഡ് ഗ്ലൂട്ടൻ അലർജി ഉള്ളവർക്കും കൂടി കഴിക്കാൻ പറ്റും. കാരണം ഫ്ലാക്സ് സീഡ് ഗ്ലൂട്ടൻ ഫ്രീ ആണ്. അപ്പോൾ പ്രമേഹ രോഗികൾക്ക് ഇത് കഴിക്കുന്നത് കൊണ്ട് കലോറിഫിക് വാല്യൂ അല്ലെങ്കിൽ ഗ്ലൂക്കോസ് കണ്ടന്റ് കുറവായതുകൊണ്ട് തന്നെ ദഹനം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ പറയുന്ന ഫ്ലാക്സ് സീഡ് പ്രോപ്പറായിട്ട് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഫൈബർ കണ്ടന്റ് നമ്മുടെ ശരീരത്തിന് കിട്ടുന്നത് കൊണ്ട് തന്നെ മലശോധന പ്രോപ്പറാക്കാനും അതുപോലെ തന്നെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഈ പറയുന്ന ഫ്ലാക്സ് സീഡ് വളരെ സേഫായിട്ട് കഴിക്കാം. ഇനി ഇതിൻ്റെ അകത്ത് കൊളസ്ട്രോൾ ഉള്ളവർക്ക് അല്ലെങ്കിൽ അമിതവണ്ണമുള്ളവർക്ക് ഫ്ലാക്സ് സീഡ് കഴിക്കാവുന്നതാണ്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കൊളസ്ട്രോൾ അഥവാ നമ്മുടെ ഫാറ്റ് കണ്ടൻറ്റിൻ്റെ അളവ് വളരെ കുറവാണ് എന്ന് പറയേണ്ടി വരും. അപ്പോൾ ആ ഒരു രീതിയിൽ ഇത് വളരെ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് കൊളസ്ട്രോൾ രോഗമുള്ളവർക്കൊക്കെ ഇത് കഴിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ കൊളസ്ട്രോൾ രോഗമുള്ള സമയത്ത് നമ്മളിത് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് HDL cholesterol, അതായത് നല്ല ഹെൽത്തി ആയിട്ടുള്ള കൊളസ്ട്രോളിനെ അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും അതുപോലെ തന്നെ LDL കൊളസ്ട്രോളിൻ്റെ അളവ് നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താനും ട്രൈഗ്ലിസറൈഡ് ഓവറായിട്ട് ശരീരത്തിൽ അടിയാത്ത രീതിയിലൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് പറ്റും. അതുപോലെ തന്നെ PCOD പോലെയുള്ള, അതായത് പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം ഒക്കെ വന്നിട്ട് നമുക്ക് ഈ ആർത്തവ ക്രമക്കേടുകളുള്ള സമയത്ത് ഫ്ലാക്സീഡ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള രോഗങ്ങളെയൊക്കെ അത്യാവശ്യം പ്രിവെൻറ്റ് ചെയ്ത് നിർത്താനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് കഴിക്കാം. ഇനി സ്ത്രീകളിൽ ഈ മെനോപോസ്, അതായത് ആർത്തവ വിരാമശേഷം അവർക്കുണ്ടാവുന്ന ഈ ഹോട്ട് ഫ്ലാഷസ്, അതുപോലെ തന്നെ അവർക്കുണ്ടാവുന്ന ക്ഷീണം, തളർച്ച, ഉന്മേഷക്കുറവ്, അപ്പോൾ ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസിൽ നമ്മൾ ഒമേഗ-3 ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ദഹനമൊക്കെ പ്രോപ്പർ ആവാനും ശരീരത്തിൻ്റെ ചൂടൊക്കെ കുറച്ച് നിർത്തുന്നതിനും ഫ്ലാക്സീഡ് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. പക്ഷേ ഇതിൻ്റെ അകത്ത് തന്നെ ചിലർ ചോദിച്ചിട്ടുള്ളൊരു സംശയമാണ്, ഫ്ലാക്സീഡ് കഴിക്കാനായിട്ട് പറ്റാത്തവർ ആരൊക്കെയാണെന്ന്. അതായത് ഗർഭാവസ്ഥയിൽ നമുക്ക് ഫ്ലാക്സീഡ് കഴിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫൈബർ കണ്ടൻറ്റ് കുറച്ച് കൂടുതലായിട്ട് വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ചിലപ്പോൾ മലബന്ധം എന്നുള്ള അവസ്ഥ മാറിയിട്ട് കൂടുതലായിട്ട് ലൂസ് മോഷൻ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യത കാണാറുണ്ട്. അപ്പോൾ ഗർഭിണികൾക്ക് ഇതൊരു ചെറിയ ഇറിറ്റേഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് നമ്മളിത് ആ ഒരു സമയത്ത് കഴിക്കരുത് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത് നമ്മളിപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ് നടത്തുക, അതായത് ഇപ്പോൾ മുലയൂട്ടുന്ന അമ്മമാരെ സംബന്ധിച്ച് നമ്മളിത് കഴിക്കുകയാണെങ്കിൽ അമ്മമാർക്ക് പ്രശ്നമില്ല, ചിലപ്പോൾ കുട്ടികൾക്ക് വയറിളക്കം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് സ്ത്രീകൾ ഇത് കഴിക്കരുത് എന്നുകൂടിയുണ്ട്. ഇനി ചിലർ ചോദിക്കും, ഫ്ലാക്സീഡ് കഴിക്കുമ്പോൾ അതിന് എന്തെങ്കിലും ഡോസേജ് ഉണ്ടോ, അതോ നമ്മുടെ ഇഷ്ടപ്രകാരം ഫ്ലാക്സീഡ് കഴിക്കാൻ പറ്റുമെന്ന്. ഫ്ലാക്സീഡിൻ്റെ അകത്ത് ഫൈബർ കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ ചില ആളുകൾക്ക് ഇത് വയറിന് ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫ്ലാക്സീഡ് എപ്പോഴും കഴിക്കുമ്പോൾ നമ്മൾ ആദ്യം അര ടീസ്പൂൺ കഴിക്കുക, പിന്നീട് ഒരു 2 ദിവസം കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ 1 ടീസ്പൂൺ ആക്കാം, പിന്നീട് 1.5 ടീസ്പൂൺ ആക്കാം, പിന്നീട് നമുക്ക് 2 ടീസ്പൂൺ ആക്കാം. അപ്പോൾ ഏകദേശം 2 ടീസ്പൂണാണ് ഡോസ് വരുന്നത്. ആദ്യം തന്നെ നമ്മൾ ഈ 2 ടീസ്പൂൺ തന്നെ എടുത്ത് കഴിക്കരുത് എന്നൊരു കാര്യമുണ്ട്. അപ്പോൾ ആ പറഞ്ഞ രീതിയിൽ ഡോസ് പതുക്കെ പതുക്കെ കൂട്ടിക്കൊണ്ട് വേണം നമ്മൾ കഴിക്കാനുള്ള. 2 ടീസ്പൂൺ ആക്കി കഴിഞ്ഞാൽ അതിൽ കൂടുതൽ കഴിക്കേണ്ട. ഇനി ഇത് എങ്ങനെ കഴിക്കണം എന്നാണ്. സാധാരണ രീതിയിലാണെങ്കിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള പേഴ്സൺ ആണെങ്കിൽ ഇത് കുക്ക് ചെയ്ത് കഴിക്കേണ്ട ആവശ്യമില്ല. ഒന്നുകിൽ നമുക്ക് പൊടിച്ചിട്ട് കഴിക്കാനായിട്ട് പറ്റും, ഇല്ലെങ്കിൽ നമുക്കിതിനെ വായിലിട്ട് ചവച്ചരച്ച് കഴിക്കാനായിട്ട് പറ്റും. ഇത് സാലഡിനൊപ്പം നമുക്ക് മിക്സ് ചെയ്തിട്ടോ, ഇല്ലെങ്കിൽ സാലഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് തൈരിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ടോ സൂപ്പുകൾ ഉണ്ടാക്കുമ്പോൾ അതിൽ മിക്സ് ചെയ്തിട്ടോ കഴിക്കുക. ആ സമയത്തൊന്നും ഇത് അതിൻ്റെ അകത്തിട്ട് പാകം ചെയ്തിട്ട് കഴിക്കണം എന്നല്ല, ഇതെല്ലാം പാകം ചെയ്തതിന് ശേഷം 2 ടീസ്പൂൺ നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്.
ഇനി തൈറോയിഡ് രോഗം ഉള്ളവരാണ് flaxseed കഴിക്കണം എന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് നമ്മൾ flaxseed കഴിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ തൈറോയിഡ് ഉള്ളവർ ഇത് പാകം ചെയ്തതിന് ശേഷം വേണം കഴിക്കാനുള്ളത്. അല്ലാതെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് തൈറോയിഡ് ഹോർമോൺസിൽ ഉണ്ടാകുന്ന വേരിയേഷൻസ് വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ തൈറോയിഡ് രോഗമുള്ളവർ മാത്രം ഇത് കുക്ക് ചെയ്ത് കഴിക്കുക. അല്ലാതുള്ള എല്ലാവർക്കും ഈ പറയുന്ന flaxseed കഴിക്കാവുന്നതാണ്. നോർമലായിട്ട് ചവച്ചരച്ച് കഴിക്കാവുന്നതാണ്. ഇത് എണ്ണയിലൊന്നും ഇട്ട് ഫ്രൈ ചെയ്തോ അങ്ങനെയൊന്നും കഴിക്കേണ്ട കാര്യമില്ല. ചിലരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തിട്ട് കഴിക്കാമോ എന്നുള്ള രീതിയിൽ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ കഴിക്കേണ്ട ആവശ്യമില്ലാത്ത ഒന്നാണ്. ഇനി നമുക്ക് മറ്റൊരു രീതിയിൽ കഴിക്കാൻ പറ്റുന്നത് അര ടീസ്പൂണ് ഉലുവയും ഉലുവ പൊടിച്ച പൊടിയും അതുപോലെ തന്നെ flaxseed പൊടിച്ചതും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു ടീസ്പൂണായിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് വണ്ണം കുറയുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ മെറ്റബോളിസം കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്തതിന് ശേഷം നമ്മുടെ അമിതവണ്ണം കുറയ്ക്കാം. അതുപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെ മെറ്റബോളിസം പ്രോപ്പറായിട്ട് കൊണ്ടുവരാം. പ്രമേഹ രോഗികൾക്ക് പ്രമേഹം കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കും. ഇനി നേരത്തെ ഒരു വീഡിയോയിൽ ഉലുവയെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളോ സ്ട്രോക്ക് മുതലായിട്ടുള്ള അസുഖങ്ങളോ വന്നിട്ട് നമ്മൾ എക്കോസ്പിരിനോ അല്ലെങ്കിൽ ബ്ലഡ് തിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഉലുവ കഴിക്കരുതെന്ന്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ ഉലുവ ചേർത്തിട്ടുള്ള ഈ ഒരു പ്രിപ്പറേഷൻ ഇത്തരത്തിലുള്ള പ്രശ്നമുള്ളവർ ഒരു കാരണവശാലും കഴിക്കരുത് എന്ന് കൂടി പറയുകയാണ്. ഇനി ചിലർ ചോദിക്കാറുണ്ട്, ഇത് നമുക്ക് എവിടെ നിന്ന് വാങ്ങാനായിട്ട് കിട്ടും, ഇതിന് എങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളത്. അപ്പോൾ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് നാട്ടിലുള്ള ഓർഗാനിക് ഷോപ്പുകളിലോ മാർജിൻ ഫ്രീ മാർക്കറ്റുകളിലോ അല്ലെങ്കിൽ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകളിലോ ഒക്കെ നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ, അതായത് വളരെ പണച്ചിലവ് കുറഞ്ഞിട്ട് നമുക്കിത് വാങ്ങാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മുടെ നാട്ടിലിങ്ങനെ പൊതുവേ ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ്, അപ്പോൾ അങ്ങനെയുള്ള ഒട്ടനവധി വിത്തുകൾ, മത്തൻ്റെ വിത്തുണ്ട്, അതായത് പംകിൻ സീഡ്, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആഹാരങ്ങളിലോട്ട് ആളുകൾ മാറുന്നുണ്ട് അവരുടെ ഡയറ്റ് കോൺഷ്യസ് ആയി തുടങ്ങിയതിന് ശേഷം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ വേണം കഴിക്കാനുള്ളത് എന്നുകൂടി പറയണം. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.